പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലാണ്, തൃശ്ശൂർ ജില്ലയിൽ ആറങ്ങോട്ടുകര തളി റോട്ടിലുള്ളത്. മുല്ലേട്ടൻ്റെ സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടൊക്കെ ഇവരാണ്, മുല്ലേട്ടനാണ് ഇവിടെ കൃഷി നടത്തിയിട്ടുണ്ടായിരുന്നല്ലേ.
ആ പാ പാ
മുല്ലേട്ടൻ്റെ ഒരു വിഷമം നമുക്ക് ഫേസിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇതിൻ്റെ ബാക്കിലും കൂർക്കയും അതുപോലെ തന്നെ നെല്ലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മുല്ലേട്ടാ, ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇൻഷുറൻസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
ഇല്ല.
അപ്പൊ ഇതാണ് നമ്മുടെ പല കർഷകരുടെ അവസ്ഥ.
കാലത്ത് ഗൾഫിൽ നിന്ന് വന്ന ഒരു അഞ്ച് വർഷം മുമ്പേ ഇവിടെ പ്രളയം ഉണ്ടായിരുന്നു.
ആ ആ
പ്രളയം വന്നപ്പോൾ ഒരു മീറ്റർ അങ്ങോട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
ആ ശരി,
അതിനുശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്.
വന്നിട്ടുള്ളത് അല്ലേ?
ഞാൻ ഇന്നിവിടെ കാലത്ത് ഒരു അഞ്ച് അഞ്ചര മണിക്ക് വന്നു.
ആ
അപ്പോൾ ഇത്ര അധികം വെള്ളം ഉണ്ടായിരുന്നില്ല.
ആ ശരി.
ആ ഇപ്പോൾ ദാ രണ്ടാമത് ഞാൻ വന്ന് നോക്കുമ്പോഴാണ് ഈ നില കാണുന്നത് ഇവിടെ ഇങ്ങനെ.
ഇതിപ്പോ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ആ ഒരു പ്രളയത്തിന്റെ ഒരു സിറ്റുവേഷൻ പോലെയാണ് ഇപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് അല്ലേ?
ആ.
നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേമാതിരി ഒരു സംഭവം പ്രളയം ഉണ്ടായില്ല, അന്ന് ഇതേമാതിരി സെയിം ഉണ്ടായിരുന്നത്.
ആ ഉണ്ടായിട്ടുണ്ട്, സേവിട്ടുണ്ടായിരുന്നു.
ആ അന്ന് ഇതേമാതിരി കണ്ടമാനം കൃഷികൾ നശിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതൊക്കെ നമ്മൾ കൃഷി പണിയുന്ന സ്ഥലമാണ്. അതുപോലെ ഇവിടെ കുറെ കർഷ കർഷകർ, ഇത് നെൽകൃഷിയാണ്.
ഇവിടെ എന്ത് കൃഷിയായിരുന്നു?
ആ ഇതിന്റെ ബാക്കിൽ ബാക്കിൽ കൂർക്ക, വാഴ, ഇങ്ങനെ എല്ലാം ഇതുണ്ട്.
നെൽകൃഷിയാണ്. കൂർക്ക, ആ അങ്ങനെയുള്ള കൃഷികളാണുള്ളത്.
ആ അതും കഴിഞ്ഞ പ്രാവശ്യം നല്ല നഷ്ടത്തിലായിരുന്നു.
ആ ആ
ഇതിപ്പോ നമുക്കിപ്പോ ഈ റോഡിന്റെ ആ സംഭവം മൊത്തം ഇടിഞ്ഞു പോവാണ്.
പൂവാണ് അല്ലേ ആ ഒരു ഭാഗത്ത്.
ആ ആ ഭാഗം വീട്ടിൽ അത്യാവശ്യം വെള്ളം ആ നല്ല ഇതായിട്ടുണ്ട്.
ഇപ്പൊ ഈ വീട്ടിലൊക്കെ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അവരവിടെ ടാർപ്പായൊക്കെ വെച്ച് കെട്ടിയിട്ടാണുള്ളത്.
ആ
പിന്നെ നമ്മുടെ കർഷകർക്ക് ശരിക്കും അറിയോ ഇങ്ങനെ ഈ കൃഷി ഇപ്പൊ അവരെ നശിച്ചു പോയി, അവർക്ക് എന്തെങ്കിലും ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് കിട്ടും കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് നമ്മുടെ ആളുകൾക്ക് അറിയാ അറിയോ?
നശിച്ചു പോയി. ആ ആ ആ അറിയിച്ചില്ലെങ്കിൽ കുറച്ച് പേര് കുറെ പേരൊക്കെ നമ്മൾ ആ ഇൻഷുറൻസ് ചെയ്യാറുണ്ട്.
നമുക്ക് എന്തായാലും ഇവിടെ വന്നപ്പോ നമ്മുടെ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടോ എന്ന് കൂടെ അറിയാൻ വേണ്ടിയിരുന്നു.
ആ
അപ്പൊ നമ്മുടെ കർഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ജസ്റ്റ് ചോദിക്കും, ഇവർക്ക് ഒരു ഫണ്ട് തിരിച്ചു കിട്ടാനുള്ള ഒരു എന്താ ഓപ്ഷൻ ഉണ്ട്.
ആയിക്കോട്ടെ.
അത് പല ആളുകൾക്ക് അറിയില്ല. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്രളയം പോലെ വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് നശിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ആ
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൃഷി ചെയ്യുന്ന കർഷകർ സാധാരണക്കാരായിരിക്കും. അപ്പൊ അവരെ ഉള്ള ആ ഒരു ഫണ്ട് റിട്ടേൺ കിട്ടുന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുണ്ടാവുക.
ചെയ്യാ.
അപ്പൊ ഇവിടെ വന്നപ്പോ ഈ ഒരു പറമ്പിൽ ഒരുപാട് വാഴകൾ ഇങ്ങനെ വീണ് മറിഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ഇവിടെ ഉണ്ട്.
കർഷകരുടെ അവസ്ഥ ഇത് കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ്.
അതെ
ഇതേപോലെ പലതും ഉണ്ട്. ഇപ്പം നമ്മളെ ഇവിടെ ഇന്നലെ ഇവിടെ ഈ ഭാഗത്ത് വരാൻ തന്നെ പറ്റിയിരുന്നില്ല. വെള്ളക്കെട്ടും അവിടെ അതൊരു കിണറാണ്, അതൊരു ഓപ്പൺ കിണർ പോലെയാണ്.
അതെ
അതിൽ നിന്ന് വെള്ളം നിറഞ്ഞിട്ട് ഇപ്പോൾ ഇത് ഇത് മുഴുവനും ഇന്നലെ ഫുള്ളും വെള്ളക്കെട്ടായിരുന്നു.
ആ
അപ്പോൾ ഇവർക്കിപ്പോൾ ഈ ഒരു ഓണത്തിന് മുറിക്കേണ്ട ഒരു കൊലയാണ് ഇതൊക്കെ.
അതെ അതെ
അതാണ് ഇത്രയും നാശനഷ്ടമായിട്ട് അവർക്ക് എത്ര നഷ്ടങ്ങളാണ് വന്നിരിക്കുന്നതെന്ന് അറിയോ?
ഒടിഞ്ഞു കിടക്കുന്നത്.
നമ്മളെ വാർഡിൽ ഇപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് വീടുകളുടെ അവിടെ രണ്ട് വീടുകളിൽ വെള്ളം കയറി അവരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചു. അതേപോലെ തന്നെ ഇപ്പോൾ കുറേ വാഴ വാഴത്തോപ്പുകൾ, അതേപോലെ പല നഷ്ടങ്ങളും ഇപ്പോൾ ഇന്നലത്തെ ഒരു മഴ കൊണ്ട് നമുക്കുണ്ടായതാ.
ഉണ്ടായിട്ടുണ്ട്. ആ
ഒരു റോഡും തോടും ആ കിണറും മൊത്തം വെള്ളം ഒന്നായിട്ട്, എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ കുടിക്കുന്ന വെള്ളം കൂടിയിട്ടാണ് അതൊക്കെ ഒന്നായിട്ടൊക്കെ എടുക്കണത്.
പക്ഷെ എത്ര വാഴകൾ നശിച്ചു പോയിട്ടുണ്ട്?
ഒരു പത്തറുപത് വാഴയോളം നാശമായിട്ടുണ്ടാവും.
നാശമായിട്ടുണ്ട്. നമ്മുടെ ഓണത്തിനുള്ള ഒരു വാഴയായിരുന്നു അല്ലേ?
അതെ അതെ.
എന്തെങ്കിലും ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ നമ്മള്?
ഇല്ല, എടുത്തിട്ടില്ല ഇതുവരെ.
ഒന്നും എടുത്തിട്ടില്ല. അതിനെ പറ്റി എന്തെങ്കിലും അറിയോ?
അറിയില്ല.
അറിയില്ല. വിവിധ ഭൂരിഭാഗം നയൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ഇത്തരം സംഭവങ്ങളൊന്നും അറിയില്ല. അപ്പം അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്.
കൃഷി എന്തൊക്കെയായിരുന്നു ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഇവിടെ നെല്ലും കൂർക്കി
നെല്ലും കൂർക്കായിരുന്നു അല്ലേ? ഈ കാണുന്ന ഇവിടൊക്കെ, ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ നെല്ലായിരുന്നു, ഇതിലൊക്കെ നെല്ലായിരുന്നു.
നേന്ത്രവാഴ. ഇവിടെ
അതുപോലെ തന്നെ ഈ ഒരു വീടിന്റെ ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഉണ്ടായിരുന്നത് എട്ട് ഏക്കറ.
എട്ട് അവിടെ എട്ട് ഏക്കർ ഉണ്ടായിരുന്നു.
എട്ട് ഏക്കറ മൊത്തം നശിച്ചിട്ടുള്ള രീതിയിലാണുള്ളത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്ക്, എത്ര ഒരു സാധാരണക്കാരന് എത്രത്തോളം അത് പിടിച്ചു നിൽക്കാൻ പറ്റും. എട്ട് ഏക്കറ ആ ബാക്കിലും ഇവിടെ രണ്ട് മൂന്ന് ഏക്കർ ഉണ്ടാവും അല്ലേ?
ഇവിടെ ഉണ്ട്.
ആ, ഇത്രയും നെല്ലും കാര്യങ്ങളും ഇതൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇത് പിടിച്ചിരിക്കാനുള്ളൊരു നമുക്ക് തന്നെ ആ വിഷമം മനസ്സിലാക്കാൻ പറ്റും.
ഇനി ഞാൻ പറയാൻ പോകുന്നത് കാർഷിക വിളകൾക്ക് കിട്ടുന്ന ധനസഹായങ്ങളാണ്. ഇതുപോലെ ഒരുപാട് കർഷകരുടെ എന്താ പറയുക വിളകളൊക്കെ നശിച്ചിട്ടുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും ഒരു ഫണ്ട് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ കൃഷി ഓഫീസിലൊന്ന് പോയിട്ട് നമ്മുടെ കൃഷി ഓഫീസറെ കണ്ടിട്ട് കാര്യങ്ങൾ പറയണം വേണ്ടത്. അതല്ലെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറെ അറിയിക്കുക. അതിൻ്റെ മുമ്പായിട്ട് ഈ ഒരു കുറച്ച് ഫോട്ടോസ് നമ്മൾ എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നീട് നമുക്കതൊരു പ്രൂഫായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കൃഷി ഓഫീസറുടെ അടുത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യും. ഈ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിന് ശേഷം പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഓൺലൈനായിട്ട് ഒരു രജിസ്ട്രേഷൻ കൂടിയും ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള നാശനഷ്ടങ്ങളുടെ ഓരോ ഇനത്തിനും, ഇപ്പോൾ തെങ്ങാന്നുണ്ടെങ്കിൽ തെങ്ങിന് ഇത്ര രൂപ, കവുങ്ങാന്നുണ്ടെങ്കിൽ ഇങ്ങനെ, വാഴയ്ക്ക് ഇത്ര, അങ്ങനെ ഓരോന്നിനും നിശ്ചയിച്ചിട്ടുള്ള ഒരു എമൗണ്ട് ഉണ്ട്. അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള ഒരു ചാൻസ് കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കർഷകർ, ഇപ്പോൾ ഞാൻ ചോദിച്ചിട്ടുള്ള പല കർഷകരും ഒരു തരത്തിലുള്ള ഇൻഷുറൻസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാവും അവർ ഇൻഷുറൻസിനെ പറ്റി ആലോചിക്കുക. അപ്പോൾ നമ്മൾ അന്നത്തെ ആ ഒരു സമയത്ത് ഇൻഷുറൻസ് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒരു നമ്മൾ നഷ്ടപ്പെട്ട അത്രയും കാര്യങ്ങൾക്ക് ഒന്നും കൂടി കൂടുതൽ എമൗണ്ട് കിട്ടാനുള്ള ചാൻസ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു കർഷകനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാനും അതുപോലെ തന്നെ ഈ ഒരു നമുക്ക് ധനസഹായം കിട്ടുന്നതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ആറങ്ങോട്ടുകരയിലുള്ള Ezza C S C സെൻറ്ററുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്.